പതിനൊന്ന് മാസമായ ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി. നല്ല ഉയരം, നല്ല ഇടനീളം, ചെവിനീളം, വെള്ളിക്കണ്ണ്, നല്ല തീറ്റ, കുടി. ആവശ്യക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. നാലര മാസമായ ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി. നല്ല ഉയരം, ഇടനീളം, നല്ല തീറ്റയും കുടിയും. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ഒരു വയസ്സ് കഴിഞ്ഞ ഒരു മുട്ടൻകുട്ടി. നല്ല ഉയരം, നല്ല ഇടനീളം, ക്രോസ് ബ്രീഡാണ്. ചെവിക്ക് അത്യാവശ്യം നല്ല നീളമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, വെള്ളിക്കണ്ണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു കരോളി കോട്ട ക്രോസ് ബ്രീഡ് ആട് കുഞ്ഞുങ്ങളെ പിരിച്ചതാണ്. നല്ല പാലുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. എല്ലാ ഇനം ചപ്പുകളും എല്ലാം തിന്നുന്നതാണ്. നല്ല കുടിയുമുണ്ട്. ഒരു ബ്രീഡ് ആട്ടുമുട്ടൻ. നല്ല ചെവി നീളം, നല്ല ഉയരം, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കുടിയും. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
കുഞ്ഞുങ്ങളെ പിരിച്ച ഒരു തള്ളയാട് വിൽപ്പനയ്ക്ക്.
ഏ ഇതിന്റെ കുട്ടികളെ നമ്മൾ കണ്ടില്ല.
അര ലിറ്റർ പാല് കറക്കാൻ
ഏ
എനിക്ക് രാവിലെ കറന്നോണ്ടാണ് കറക്കാൻ കുഴപ്പമില്ല വരുവാണ്.
കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കുടിയും. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്.
അത് നമ്മൾ ആടിനെ മുഖത്ത് നോക്കി അറിയും കുറെ.
ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
അതിന് കറക്കാൻ താല്പര്യമില്ല.
അതാ പിന്നെ പെട്ടെന്ന് പോയാലും
അങ്ങനെ ഉണ്ട്. അല്ലാതെ ഇതിന്റെ ഔട് കാട്ടി കൊടുക്കാനോ.
ഉണ്ടാവില്ല പെട്ടെന്ന്.
ആ.
ഓ, പാല് കൊടുത്ത് വളർത്താൻ പറ്റിയൊരു പടക്കുട്ടിട്ട് ഏത് ആടുമലം കുടിക്കും. ഇടാ അതോ നല്ലൊരു അടിപൊളി ആടുകുട്ടിയാ, ഒരു പെൺകുട്ടി. ഏത് ആടുമലം കുടിച്ചോളും. ഇങ്ങോട്ട്.
ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഇടാ ഇവിടെ പോയിക്കാ, ഇത് പോയിക്കാ.
ഒന്നര മാസം ചെനയുള്ള ഒരു ഒറിജിനൽ ജമുനാപ്യാരി രണ്ടാമത്തെ പ്രസവത്തിനായിട്ടാണ് ചെനയായി നിൽക്കുന്നത്. ഒറിജിനൽ ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്യിപ്പിച്ചിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. നല്ല കുടിയും തീറ്റയൊക്കെ ഉണ്ട്.
നാല് മാസം കഴിഞ്ഞ നല്ല നാല് മുട്ടൻ കുട്ടികൾ, മലബാരി കുട്ടികൾ, നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള കുട്ടികളാട്ടോ.
ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ആവശ്യക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല മൂന്ന് ക്രോസ് ബ്രീഡ് പോത്തും കുട്ടികൾ, നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്.